ശ്രീ വിഷ്ണു, രണ്ട് മുന്നണികളും ആത്മവിശ്വാസം പങ്കുവെക്കുമ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ സ്വരാജിന്റെ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ വിരസമായി പോകുമായിരുന്ന ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള വിലയിരുത്തലുകൾ രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുകയായിരുന്നു. അതിപ്പോൾ ഉദ്യോഗജനകമായി മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായും BJPക്ക് NDAക്ക് സ്ഥാനാർത്ഥി നിർണയവുമായി മുന്നോട്ട് പോകാതെ തരമില്ല, താങ്കളത് പറയുകയും ചെയ്തു. ഉടൻ തന്നെ ഉണ്ടാകും ഒരു പക്ഷേ പ്രഖ്യാപനം. 2-ാം തീയതിയാണ് നാമനിർദ്ദേശ പത്രികയുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ഇനി പൂർത്തിയാക്കാൻ വളരെ കുറച്ച് സമയം മാത്രമാണ്. ഈ രണ്ട് മുന്നണികളും അവകാശവാദങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും എന്തിനുള്ള വിധിയെഴുത്തായിരിക്കുമെന്നുള്ളതാണ് Kerala ജനതയെ ഉറ്റുനോക്കുന്നത്. തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും ഒക്കെ നൽകിയ ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്, ചേലക്കര നൽകിയ ആത്മവിശ്വാസം LDFിനുണ്ടെങ്കിൽ പോലും ഇതെന്തിനുള്ള വിധിയെഴുത്തായിരിക്കും? തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കെ ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്, ഇതിൽ നിന്നും ഒരു ചിത്രം വ്യക്തമാകുമോ?
തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടുമൊക്കെ UDFന് വലിയ അട്ടിമറിയൊന്നും നടത്താൻ Kerala ത്തിൽ കഴിഞ്ഞിട്ടില്ല. അവർ അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുക മാത്രമേ ഉള്ളൂ. LDF അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയതിനപ്പുറത്തേക്ക് ഒരു സീറ്റ് പോലും ഒരു മുന്നണിക്കും Kerala ത്തിൽ അട്ടിമറിക്കാനോ നേടിയെടുക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുതാപരമായ യാഥാർത്ഥ്യമെന്നുള്ളത്. Kerala ത്തിൽ സംബന്ധിച്ച് ഇന്ന് PV Anwar ഉയർത്തിയ രാഷ്ട്രീയ ചോദ്യങ്ങളുണ്ട്. ആ രാഷ്ട്രീയ ചോദ്യങ്ങളോട് ഈ സമയം വരെ പ്രതികരിക്കാൻ എം സ്വരാജിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്ന വലിയൊരു ചോദ്യം തന്നെയാണ്. അൻവറിനെ UDFിലെടുക്കണോ അതോ അസോസിയേറ്റായി പുറത്തു നിർത്തണോ എന്നുള്ളതൊക്കെ UDFൻ്റെ ആഭ്യന്തര വിഷയമാണ്. അതിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഒരു നാടൻ ചൊല്ലുണ്ട്, അത് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. അൻവറിനെ ചുമന്നാൽ, ലളിതമായി പറഞ്ഞാൽ അൻവറിനെ ചുമന്നാൽ ചുമക്കുന്നവൻ നാറും. LDF നന്നായിട്ട് നാറിയിട്ടുണ്ട്. ഇപ്പോൾ VD സതീശന് അതുപോലെ Kerala രാഷ്ട്രീയത്തിൽ മുഖമില്ലാതെ നാറുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അൻവറിനെ പോലുള്ള വിഷവിത്തുകൾ രാഷ്ട്രീയത്തെ മലിനസമാക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടിട്ട് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് രാജിവെക്കുകയും തൻ്റെ സമയത്തിൽ പകുതിയിലധികവും മറ്റ് സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റിടങ്ങളിലെത്തി ഒരു MLAയുടെ സേവനം ലഭ്യമാക്കാത്ത ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളെ മുഴുവൻ അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് PV Anwar എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ ഇന്ത്യ മുന്നണിയിലോ UDFിൽ അസോസിയേറ്റോ ഒക്കെ ആയിക്കോട്ടെ, അതിലൊന്നും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ Kerala ത്തിലെ ജനങ്ങൾ ഈ നാട്ടിൻ്റെ വികസന മുരടിപ്പിനെതിരായും Kerala ത്തിലെ മുന്നണി രാഷ്ട്രീയത്തിനെതിരായും അതിശക്തമായി പ്രതികരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രതികരണം ഉണ്ടാകും. പ്രത്യേകിച്ച് LDFിനെതിരായി അവർ കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഭരണത്തിൽ ഈ PV Anwar MLA ആയിരുന്ന സമയത്തിൽ നിലമ്പൂരിലുണ്ടായ മറ്റ് പ്രശ്നങ്ങളിൽ വനയോര മേഖലയിലും ഒക്കെയുള്ള ജനങ്ങളുടെ കാർഷിക പ്രശ്നങ്ങളിലടക്കം പരിഹരിക്കുന്നതിൽ വനം വകുപ്പിൻ്റെ പരാജയത്തിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ മലയോര ജനങ്ങൾക്ക് വലിയ ദുർഗതികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വനമന്ത്രി എന്താ പറഞ്ഞത്? എനിക്ക് മൃഗങ്ങളെ തടയാൻ കഴിയുമോ? ഞാൻ എന്തു ചെയ്യും? ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടെന്നേ. എത്രയോ ഇതുമായി ബന്ധപ്പെട്ട് വനമേഖലയെ ജനങ്ങളെ മൃഗങ്ങളെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കേന്ദ്ര സർക്കാർ എത്രയോ രൂപയുടെ കോടിക്കണക്കിന് രൂപ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. ആ പണം പോലും കൃത്യമായി ചെലവഴിക്കാൻ കഴിയാത്ത ഒരു സർക്കാർ ഇവിടെയുണ്ട്.
ചോദിക്കുമ്പോൾ ജനങ്ങളുടെ കൊഞ്ഞനം കുത്തുന്നു. എത്രയോ പേർക്ക് ഇതുപോലെയുള്ള സർക്കാരിൻ്റെ യാതൊരുവിധ പ്രവർത്തനക്ഷമമില്ലാത്തത് കൊണ്ട് ജീവൻ നഷ്ടമായി മലയോര മേഖലകളിലൊക്കെ, വനവാസ മേഖലകളിലൊക്കെ. അപ്പോൾ ജനങ്ങൾ കൃത്യമായ മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികൾക്കുമെതിരായി Kerala ത്തിൽ നൽകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു കൃത്യമായ ഉത്തരം നൽകും.